പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായെന്ന് കൊച്ചി സി ബി ഐ കോടതി. രണ്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. അക്രമരാഷ്ട്രീയം രണ്ട് പേരുടെ ജീവനെടുത്ത കേസാണിതെന്നും കോടതി.
കേസിൽ പ്രതികൾക്കെതിരായ കുറ്റം തെളിയിക്കുന്നതിൽ ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായി. ഇതോടൊപ്പം കുറ്റം തെളിയിക്കാൻ മാധ്യമപ്രവർത്തകന്റെ മൊഴിയും നിർണായകമായി. ദീപിക ലേഖകൻ മാധവന്റെ മൊഴിയാണ് നിർണായകമായത്. അക്രമരാഷ്ട്രീയം രണ്ട് യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ കേസാണിത്. ചെറുപ്രായത്തിൽ രണ്ട് യുവാക്കൾ അക്രമരാഷ്ട്രീയത്തിന്റെ ഇരകളായി. ഇതോടൊപ്പം രണ്ട് കുടുംബങ്ങൾ തീരാ ദുഃഖത്തിലുമായി. രണ്ടുപേരുടെയും ഡി എൻ എ സാമ്പിളുകൾ കൊലയ്ക്കുപയോഗിച്ച വാളിൽ കണ്ടെത്തി. രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികളുടെ രക്തം ആയുധത്തിലും കണ്ടെത്തി. പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചിട്ടുണ്ടെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ കൊലക്കുറ്റം ചെയ്ത പ്രതികൾക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകേണ്ടതായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം പ്രതികരിച്ചു.
പൂർണ്ണ തൃപ്തരല്ല. വധശിക്ഷ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്മാരെ നഷ്ടപ്പെട്ടു. എട്ട് വരെ ഉള്ള പ്രതികൾക്കെങ്കിലും വധശിക്ഷ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇരട്ട ജീവപര്യന്തം ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും.
ശിക്ഷാവിധിയിൽ തൃപ്തിയുണ്ടെന്നും അപൂർവങ്ങളിൽ അപൂർവമല്ല കേസെന്ന വിലയിരുത്തലിലാണ് വധശിക്ഷ ലഭിക്കാതിരുന്നതെന്നും C B I prosecutor Bobby Joseph പറഞ്ഞു.
നല്ല വിധിയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ലൊരു നല്ല വിധി തന്നെയാണ് കിട്ടിയത്. വധശിക്ഷയ്ക്ക് അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിൻ്റെ പെർവിയിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കോടതി പരിശോധിച്ചിരുന്നു. കോടതിയുടെ കണ്ടെത്തൽ അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിൽ പെർവിയിൽ വരുന്നില്ല, അതിൻ്റെ ഇതിൽ വരുന്നില്ല എന്നുള്ള, അതുകൊണ്ടാണ് ജീവപര്യന്തമായത്.
ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പ്രതികളുടെ അഭിഭാഷകൻ സി കെ ശ്രീധരനും പ്രതികരിച്ചു. ഇതിനിടെ ശിക്ഷിക്കപ്പെട്ട മുൻ M L A K V Kunhiraman അടക്കമുള്ള പ്രതികളെ കാണാൻ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനനും മറ്റു നേതാക്കളുമെത്തി. ശിക്ഷിക്കപ്പെട്ടവർ പാർട്ടിക്കാരായതുകൊണ്ടാണ് കാണാനെത്തിയതെന്ന് മോഹനൻ പ്രതികരിച്ചു. ശിക്ഷിക്കപ്പെട്ടവർക്കൊപ്പം പാർട്ടി ഉണ്ടല്ലോ എന്നും മോഹനൻ പറഞ്ഞു.
അവരെ സംബന്ധിച്ച് കോടതി ഇനിയും കോടതി ഉണ്ടല്ലോ. അപ്പൊ ആ കോടതികളെല്ലാം നിശ്ചയിക്കട്ടെ. അവരത് കാണാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് ഞാൻ കോടതി വരേണ്ട ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അതിന്റെ പേരിൽ സ്വാഭാവികമായിട്ട് അവർ കാണുന്നു.
കേസിൽ സി പി എമ്മിന്റെ പങ്ക് ചില നേതാക്കൾ നിഷേധിക്കുമ്പോഴാണ് ശിക്ഷിക്കപ്പെട്ടവർ സി പി എംകാർ തന്നെയെന്ന് വ്യക്തമാക്കി കൂടുതൽ നേതാക്കൾ പിന്തുണയുമായി എത്തുന്നത്. ജനം, കൊച്ചി.